ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. രാജ്യതലസ്ഥാനം പ്രധാനപ്പെട്ട വാർത്താ കേന്ദ്രമാണിന്ന്. ഡൽഹി കലാപ ഗൂഢാലോചന കേസിലെ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിലേക്ക് വരികയാണ്. മറ്റൊന്ന്, രാജ്യം രാഷ്ട്രീയ ഏകതാ ദിവസ് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള പരിപാടികളിൽ പ്രധാനമന്ത്രി ഗുജറാത്തിൽ പങ്കെടുക്കുന്നു, രാഷ്ട്രപതി പങ്കെടുക്കുന്നു, രാഷ്ട്രപതി ഡൽഹിയിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, ഇന്ന് ഡൽഹിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ എങ്ങനെ ബൽറാം?
Rijith, very good morning. ഇന്ന് രാജ്യതലസ്ഥാനത്ത് നിന്നും ഒട്ടേറെ പ്രധാനപ്പെട്ട വാർത്തകൾ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് രാജ്യം ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസ് ആചരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി, ആദ്യ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനം ആഘോഷിക്കുകയാണ് ഇന്ന് രാജ്യം. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിപുലമായ ആഘോഷ പരിപാടികൾ രാജ്യവ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാന പരിപാടി, ഔദ്യോഗിക പരിപാടി നടക്കുന്നത് ഗുജറാത്തിലെ നർമ്മദയിലെ ഏക്താ ജില്ലയിലാണ്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പങ്കെടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിന് സമാനമായ തരത്തിലുള്ള പരേഡുകളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചടങ്ങാണ് ഈ ഗുജറാത്തിൽ നടക്കുന്നത്. അതിൽ ഇന്ത്യയിലെ വിവിധ പോലീസ് സേനകൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര പോലീസ് സേനകളും സംസ്ഥാന പോലീസ് സേനകളും ഉൾപ്പെടുന്ന പരേഡ്, ഇതോടൊപ്പം തന്നെ മറ്റ് ടാബ്ലോകൾ അടക്കമുള്ള പ്രദർശനങ്ങളും ഈ പരേഡിനോട് അനുബന്ധിച്ചുണ്ടാകും. ഡൽഹിയിലെ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ അടക്കമുള്ളവർ പങ്കെടുക്കും. സർദാർ വല്ലഭായ് പട്ടേലിന് ആദരം അർപ്പിക്കും. തുടർന്ന് രാജ്യവ്യാപകമായി തന്നെ യൂണിറ്റി റൺ, കഴിഞ്ഞ വർഷങ്ങളായി നടന്നുവരുന്ന പരിപാടി യൂണിറ്റി റണ്ണും ഇന്ന് നടക്കുന്നുണ്ട്. ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത്രത്തോളം വിപുലമായ പരിപാടികൾ ഇന്ന് നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഗുജറാത്തിൽ വെച്ച് സംസാരിക്കുകയും ചെയ്യും. അദ്ദേഹം എന്ത് പരാമർശിക്കുന്നു എന്നുള്ളതും നിർണായകമാണ്. ഇതോടൊപ്പമാണ് സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കോടതിയിൽ പരിഗണിക്കുന്ന ഒരു പ്രധാന കേസ് എന്നുള്ളത് ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഷർജിൽ ഇമാം അടക്കം ഒമർ ഖാലിദ് അടക്കമുള്ളവരുടെ ജാമ്യാപേക്ഷ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. കാലങ്ങളായി, വർഷങ്ങളായി ഇവർ ജയിലിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ് ഈ ഹൈ സുപ്രീം കോടതിയിൽ ഇവരുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും ഡൽഹി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ സന്ദർശനത്തോട് അനുബന്ധിച്ച് അത് മറയാക്കി രാജ്യ തലസ്ഥാനത്ത് കലാപമുണ്ടാക്കാനും അത് രാജ്യവ്യാപകമായി ഈ കലാപം പടർത്താനും ഇവർക്ക് ഗൂഢാലോചനയുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനെ എതിർക്കുകയാണ് ഈ ഷർജിൽ ഇമാമിന്റെ അതടക്കമുള്ള അഭിഭാഷകർ.
ശരി
ഈ ട്രംപിന്റെ ഇന്ത്യ സന്ദർശനം സംബന്ധിച്ച് സ്ഥിരീകരണമുണ്ടായത് ഫെബ്രുവരി പതിമൂന്നിനാണ് എന്നും ഗൂഢാലോചന നടക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നത് ഡിസംബർ എട്ടിനാണ് എന്നുമാണ് ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഇവരുടെ ജാമ്യം അംഗീകരിക്കരുത് എന്ന ശക്തമായ ആവശ്യം സുപ്രീം കോടതിയിലും ഡൽഹി പോലീസ് ഉന്നയിച്ചിരിക്കുകയാണ്. അതേസമയം വർഷങ്ങളായി ഇവർ ഏ, ജയിലിൽ തുടരുകയാണ് എന്നും ജാമ്യം എന്ന ആ, പ്രാഥമിക
ശരി, ബൽറാം നെടുങ്ങാടി ആ, ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഇന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ ഏതാണ് ആ, എന്ന കാര്യം പ്രേക്ഷകരോട് പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.